മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കൽപ്പണിയും പാൽ വിൽപ്പനയും ഒപ്പം ക്രിക്കറ്റും. ബധിരരുടെ നാഷണൽ ക്രിക്കറ്റ് ടീമിൽ ഇന്ത്യക്ക് വേണ്ടി വിജയം കൊയ്ത ജിഷ്ണു എന്ന രാമകൃഷ്ണന് നാടിന്റെ ആദരം. All India Federation of the ബ്ലൈൻഡിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 26 മുതൽ 31 വരെ പഞ്ചാബിൽ നടന്ന ട്വന്റി 20 ക്രിക്കറ്റ് മത്സരത്തിൽ നേപ്പാളിനെ തോൽപ്പിച്ച ഇന്ത്യൻ ടീമിൽ ഓൾറൗണ്ടറായി കളിച്ചാണ് ജിഷ്ണു നാടിന്റെ അഭിമാനമായത്. ഈ മത്സരത്തിൽ കേരളത്തിൽ നിന്ന് മൂന്ന് പേർക്കാണ് അവസരം ലഭിച്ചത്. ബി പി അങ്ങാടി ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടന്ന എസ്എൻഡിപി യോഗത്തിൽ കെ വാസു മാസ്റ്റർ ജിഷ്ണുവിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ ശാഖാ ഭാരവാഹികളായ C Shabu, K P Preman, Mohanan, T T Mohanan, Prasanna Ayyappan, O K Sarojam, K Pradeep Kumar, K P Janardhan, Ramani തുടങ്ങിയവർ സംസാരിച്ചു.
ജിഷ്ണു ഇങ്ങനെ ഒരു നല്ല നല്ല ഏറ്റവും നല്ല കളിക്കാരനാണ് എന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ വളരെ വൈകിട്ടാണ്. 2018-ൽ അതുപോലെ 2024-ൽ നടന്ന ഓൾ ഇന്ത്യ മത്സരങ്ങളിൽ കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് ജിഷ്ണു പങ്കെടുത്തായിട്ട് ഞങ്ങൾക്ക് അറിയായിരുന്നു. അതിൽ ജിഷ്ണുവിന്റെ ഓൾറൗണ്ട് പ്രകടനം, ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും ബൗളിങ്ങിലും ഒരേപോലെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്ന് മൂന്ന് താരങ്ങൾ അതിൽ പങ്കെടുത്തതിൽ ഒന്നായിട്ട് ജിഷ്ണു, നമ്മുടെ malappuram ജില്ലയിലെ തിരൂരിലെ ജിഷ്ണുവിനെ പങ്കെടുപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ജിഷ്ണു ഇങ്ങനെ നാട്ടിൽ പാല് കച്ചവടം, അതുപോലെ കൽപ്പണിക്ക് പോകുന്ന, അങ്ങനെയാണ് ജിഷ്ണുവിനെ നമ്മൾ കാണാറ്. അത് നല്ല വേഷത്തിലോ ഒരു ക്രിക്കറ്റ് കളിക്കാരന്റെ ആ ഒരു ജാടയും മറ്റു കാര്യങ്ങളും ജിഷ്ണുവിൽ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ജിഷ്ണു സാധാരണക്കാരനാണ്. പിന്നെ അവന്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത് സാമ്പത്തിക പ്രയാസം തന്നെയാണ്. ഈ മിണ്ടാൻ പറ്റാത്ത ആൾ, ബധിരനായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയാനോ, അതുകൊണ്ടാണ് നാട്ടുകാർ പോലും ഈ കാര്യങ്ങൾ അറിയാൻ വളരെ വൈകിയത്. അപ്പോൾ അവന്റെ സ്വന്തം പരിശീലനം, അവൻ നാട്ടിലൊക്കെ നടന്ന് ക്രിക്കറ്റ് ക്ലബ്ബുകളിലൊക്കെ കളിച്ച് ഉണ്ടാക്കിയെടുത്ത അവന്റെ കൂട്ടുകാരുടെ പ്രചോദനം മാത്രമാണ് അവൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നാട് ഇത് പറഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ പിന്നെ അവന് ഈ വൈകല്യമുള്ള ഈ ഒരു അവസ്ഥയിൽ പോലും അവനൊരു ഗവൺമെൻറ് ജോലി ലഭിക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ള സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറയാനുള്ളത്.
പൂക്കേത് ഏറുമാടൻസിന്റെ ആഭിമുഖ്യത്തിലും ജിഷ്ണുവിനെ ഉപഹാരം നൽകി ആദരിച്ചു. സായുജ്, ഹൃദിക്, അഭയ്, വൈഷ്ണവ്, അഭിനന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. ബി പി അങ്ങാടി പൂക്കേത് സ്വദേശികളായ കണ്ണത്തിയിൽ മുകുന്ദൻ, വസന്ത ദമ്പതികളുടെ മകനാണ് ജിഷ്ണു എന്ന രാമകൃഷ്ണൻ.
ഇവിടെ കുറച്ച് ചുറ്റുഭാഗത്തുള്ള കുറച്ച് പെരാളിലൊക്കെ പശുവിന്റെ ചിറ്റായ്മയൊക്കെ കഴിഞ്ഞ് പാല് കൊണ്ടുപോയി കൊടുക്കലും അവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആണ് അവൻ വേഗം ധൃതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ കൽപ്പണിക്ക് പോണത്. ഈ കൽപ്പണിയാണ് ഇപ്പോൾ അവൻ ചെയ്യണത്. ഒരു ചെറിയ ജോലി എന്തെങ്കിലും അവന് കിട്ടണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ.